ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. ഇപ്പോൾ കേട്ടോ, സമയം ഏകദേശം 7 മണിയായി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കേട്ടോ അപ്പം ചുടുകയാണ്. അപ്പോൾ ഇന്ന് അപ്പം ചുടുക പറഞ്ഞാൽ കുറച്ച് തോനെ ചുടണം കേട്ടോ. ഉമ്മ ഇവിടേക്ക് ലാബൊക്കെ കഴിക്കാം കേട്ടോ, രക്തമൊക്കെ പരിശോധിച്ചാൽ എന്താ ഷുഗറിൻ്റെതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടേക്കുള്ള കടി ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ അപ്പത്തിനുള്ള ബാറ്ററൊക്കെ ഇവിടെ തയ്യാറാക്കി അപ്പം ചുടലടത്തിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ തലേ ദിവസത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. നമ്മൾ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സ്വീറ്റ്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് സ്കൂളിൽ കൊണ്ടുപോകണം. അതെങ്ങനെയെന്ന് അത് കൊടുത്തിട്ടുള്ള അവരുടെ അഭിപ്രായം അതൊക്കെ അറിയാം കേട്ടോ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇങ്ങനെ നമ്മുടെ സ്കൂൾ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യട്ടോ. ഞാൻ ആദ്യം എന്ത് ചെയ്യട്ടെ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾക്കെന്ന് പറയാൻ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, അതിനൊന്നും സമയമുണ്ടാവില്ല. ഇന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചയും കൂടെ കേട്ടോ, നേരത്തെ പോകണം. ഈ ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ടാവണോണ്ട് നേരത്തെ പോകുകയും വേണം കേട്ടോ. ഞാനിതിങ്ങനെ അപ്പൊക്കെ ചുടണം, അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള പണികളും ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തീർക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മളെ ചലഞ്ചിങ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമുക്കതിന് പറ്റിയ സാഹചര്യം അല്ല കേട്ടോ. ഒരു മൂന്നാളില്ലാതെ എന്തായാലും നമ്മളത് നടക്കൂല. വീഡിയോ എടുത്ത് തരാൻ ഒരാളൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ചലഞ്ചിങ് വീഡിയോസ് നിങ്ങളുടെ റിക്വസ്റ്റൊക്കെ കാണുന്നുണ്ട് കേട്ടോ, കാണാനായിട്ടല്ല, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഡെയിലി വ്ലോഗ്സൊക്കെ ആയിട്ട് അങ്ങനെ പോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ അതും അങ്ങനെ. മനുഷ്യരെ പേടിപ്പിച്ചത് മാതിരി വന്നിട്ട് ലാബൊക്കെ പോയി ഇവിടെ എത്തിട്ടോ. പക്ഷെ പേടിപ്പിച്ചത് മാതിരി വന്നെങ്ങാണ്ട് പോയി.
അപ്പോൾ ഓലിത്ര നേരത്തെ എത്തുന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഒരിക്കലും കടിയൊക്കെ ഇവിടെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള പണികൾ എടുക്കട്ടെ കേട്ടോ. ബാക്കിയുള്ള പണികൾ എന്നാൽ അപ്പം ചുട്ടിട്ട് കഴിയണം. അത് കഴിഞ്ഞിട്ട് മുറ്റടിച്ച് വരാൻ നിൽക്കണം. അപ്പോൾ അങ്ങനെ ഒരപ്പത്തിന് രണ്ടാളും തല്ലുകൂടുക.
ഇത് തേങ്ങട്ടില്ല.
തേങ്ങ ഇട്ടുക്കണു. ആ ചായ കുടിച്ചോ കേട്ടോ. ചായ ഒക്കെ കഴിഞ്ഞിട്ട് കാണാം.
ഉച്ചക്ക് വന്നാൽ മതിയോ?
ഫസ്റ്റ് ഇന്റർവെല്ലിന് വന്നോണ്ട്.
ഞങ്ങൾക്ക് ടൈം ഉണ്ടാവില്ല, അപ്പൊ കുറച്ച് സമയം.
ബെല്ലടിച്ചേക്കൊണ്ട് പോരണ. ഉച്ചക്കൊക്കെ വെക്കുമ്പോഴൊക്കെ ഇനി ചിലപ്പോൾ മറ്റോലൊക്കെ കുട്ടികളിതായി വരും, വലിയ കുട്ടികളൊക്കെ വരും. അപ്പം അങ്ങനെ ഓളത് ഒരുങ്ങി ഓൾ പോവാണ് കേട്ടോ. ഓളിന്ന് നടന്നിട്ടാണ് പോണത്. അല്ലെങ്കിൽ ഇന്നോളൊന്ന് ഞാൻ നടത്തണം എന്ന് കരുതിയത്. കാരണം എന്താ വെച്ചാൽ ആ പുഡിങ് ട്രേയും ഓളും ഒക്കെ പാടെ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ട് അല്ലാത്തൊന്നുമല്ല. അപ്പം അങ്ങനെ ഓള് പോയി. ഇനി ഞാൻ പോവാനും മാറ്റട്ടെ കേട്ടോ. ഓക്കേ.
അപ്പൊ ഇല്ല. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. അപ്പോൾ കേട്ടോ, പുഡിങ് നമ്മൾ താഴത്തുനിന്ന് കൊടുന്നു. ഇനി ഇതാ ഈ ഒരു കവറിൽ ഇട്ടിട്ടാണ് കേട്ടോ കൊണ്ടുപോണത്. അപ്പോൾ കവറിൽ ഇടുന്നത് നിങ്ങൾക്ക് വീഡിയോ കിട്ടുമോയെന്ന് സംശയം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഒറ്റക്കാണ് ഗൈസ്. അല്ലെങ്കിൽ നമുക്കൊരാൾ ശരിക്കും കിട്ടുമോന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഞാൻ ഫോണവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കേക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു ബോക്സിലാക്കിയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ആ ക്ലിങ് റാപ്പറും ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട്. ഇതാ, അപ്പം അതവിടെ സെറ്റായിട്ടോ. ഇനിയിപ്പം ഞങ്ങൾ പോട്ടെ. ഇത് കവറിൽ സെറ്റാക്കി വെച്ചിട്ടോ. ഇതെന്താ? പുഡിങ്. ഇപ്പൊ ടീച്ചറ് വക നിങ്ങൾക്കുള്ള പുഡിങ്, അതായത് ടീച്ചറെ ഗിഫ്റ്റ് അല്ലേ? ഇഷ്ടായോ? ഇനി കഴിച്ചിട്ട് പറയണം കേട്ടോ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. പറയൂലേ? ഓക്കെ. അപ്പൊ അവിടെ സീറ്റിലിരിക്കേ. ആ, എത്തുവേ, എല്ലാവർക്കും എത്തും. എല്ലാവർക്കും എത്താൻ വേണ്ടിട്ടല്ലേ ടീച്ചർ ഇത്രയും വലിയൊരു ട്രേ ഉണ്ടാക്കി കൊടുന്നേ.
വീഡിയോ അല്ലേ? അപ്പൊ ഇനി ടീച്ചർ ഒന്നും നിങ്ങൾക്ക് കൊടുക്കുന്നില്ല എന്ന് പറയില്ലല്ലോ. ആ ടീച്ചർ മേടിച്ചു കൊടുന്നില്ല, രസമല്ലല്ലോ. ടീച്ചർ ഉണ്ടാക്കുമ്പോ ടീച്ചർ ഉണ്ടാക്കിയത് കൊടുന്നേരണ്ടേ? ടീച്ചർ ഉണ്ടാക്കി കൊടുന്നു. ഇതിങ്ങനെ നമുക്ക് ഓരോരുത്തർക്കായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി.
ഞാൻ കണ്ടത്.
എന്താ?
ടീച്ചർ ഓഫ് ആക്കട്ടെ.
ആ, അവിടെ ടീച്ചർ പിന്നെ മേടിക്കട്ടാ. ഇങ്ങനെ ചെറിയ ബൗളിലാക്കട്ടാ.
ആരൊക്കെ?
കഴിച്ചോ ഹർഷ? എങ്ങനെയുണ്ട്? ഇഷ്ടായോ? ഇഷ്ടായോ രാശിമേ? ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ ഇതെന്താണ്? ഈ വർഷത്തെ എന്താ ടീച്ചർ നിങ്ങൾക്ക് തരുന്ന ട്രീറ്റ് ആണ് കേട്ടാ. അതായത് നിങ്ങൾ പറഞ്ഞതല്ലേ പുഡിങ് മതി എന്നുള്ളത്. ഇഷ്ടായോ? നല്ല ടേസ്റ്റ് ഉണ്ടോ? ഗുഡാണോ? ഇഷ്ടായി? കഴിച്ചോളിട്ടേ.
അതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴാട്ടോ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എനിക്കൊരു ഗിഫ്റ്റ് കൊടുന്ന് തന്നത്. ഒരു ഫ്ലവർ ആയിരുന്നു കേട്ടോ അതിലുണ്ടായിരുന്നത്. പിന്നെ ഇതാ ഉച്ചക്കാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കണത്.
ഡ്യൂട്ടിയെ ഇതേ
സാമ്പാറും ബീൻസും മുട്ടപ്പേരി അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഗ്രൗണ്ട് ബസ് ഡ്യൂട്ടിയെ അതില് മാഷെല്ലാ കുട്ടികളെയും ക്ലാസ്സിൽ ഇങ്ങനെ പച്ചാക്കണുണ്ട്.
പിന്നെ രണ്ട് ഐറ്റം ചമ്മന്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ലഞ്ച്.
ഞാൻ പറഞ്ഞേ ആദ്യം ഇവിടെ തല്ലിലേക്ക് കൊണ്ട്.
പിന്നെ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്.
രാത്രി ഇതാ JCB വന്ന് അവർ മാന്തിയിട്ട് കുഴി മാന്തിന്നല്ലോ, അതിലൊക്കെ പൈപ്പ് ഇട്ട് ഇപ്പോൾ എന്താ ഇത് മണ്ണിട്ട് മൂടുവാണ് കേട്ടോ.